ഇന്നലെ ഉമ്മ മാർക്കറ്റിൽ പോയപ്പോൾ മേടിച്ചുകൊണ്ടുവന്ന മീനാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂരയും ഏട്ടയാണ് കേട്ടോ. പുളിവെള്ളവും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മസാല പിടിപ്പിക്കുന്നുണ്ട്. എനിക്ക് അത്രയും മസാല ആവശ്യമില്ലല്ലോ, അതാണ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ പറമ്പിൽ നല്ല വെള്ളരി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നട്ടതല്ല, ഞങ്ങൾ ഈ വെള്ളരിയുടെ വേസ്റ്റൊക്കെ കൊണ്ടിടുമ്പോൾ അങ്ങനെ തന്നാലങ്ങ് പിടിച്ച് വന്നാണ് കേട്ടോ. അപ്പോൾ നല്ല വെള്ളരി ആയിരുന്നു, ഇത്തിരി കയ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല പോലെ കഴുകിയിട്ട് ഞാൻ ടേസ്റ്റ് നോക്കിയപ്പം കയ്പെല്ലാം ഇല്ലായിരുന്നു കേട്ടോ. കയ്പൊക്കെ എവിടെയോ പോയിപ്പോയേ. പിന്നെ തന്നെ കുക്കറിലേക്ക് വെള്ളരി കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, സവാള, പച്ചമുളക്, തക്കാളി അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണക്കച്ചെമ്മീൻ്റെ പാക്കറ്റ് ഞാൻ പൊട്ടിച്ചിട്ട് അതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി കേട്ടോ അതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ അടുപ്പത്തിട്ടിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെന്തതിന് ശേഷം ഞാൻ മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരക്കുന്നതിൽ ഒരു കഷ്ണം സവാളയും കൂടി ചേർത്തിട്ടാണ് അരച്ചൊഴിച്ചത്. പിന്നെ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് കാച്ചിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ഥിരം പാത്രം കഴുകലാണല്ലോ, ഒരുപാട് കുക്ക് ചെയ്ത കുറച്ച് പാത്രങ്ങൾ അപ്പം ഉണ്ടാവും. അപ്പം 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 തന്നെ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അവയൊക്കെ പിന്നെ പഴച്ചു പോണേ സംസാരിക്കുമ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ. പിന്നെ ദാ മീനൊക്കെ പൊരിച്ചെടുത്തിട്ട് ഇച്ച വന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ ടേബിളിൽ ചോറും നല്ല വെള്ളരിക്ക ചെമ്മീൻ കറിയും പിന്നെ ഇതാ മീൻ പൊരിച്ചതും പപ്പടം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. ഇന്നത്തെ അല്ല ഇന്നത്തെ ചോറ് ഇങ്ങനെയൊക്കെ ആയിരുന്നു. നല്ല വെള്ളരിക്കറിയും മീൻ പൊരിച്ചതും പപ്പടം. ഈ പപ്പടം കണ്ടു, ഇത് കർണാടക ഭാഗത്ത് കിട്ടുന്ന പപ്പടമാണ് കേട്ടോ. എൻ്റെ ഉമ്മ അനിയത്തിൻ്റെ വീട്ടിൽ പോയപ്പം കൊണ്ടുവന്നതാണ്. അപ്പോൾ എല്ലാം കൂട്ടി പിടിച്ച് ഒരു പിടി പിടിച്ച് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാൻ. ഉണക്കച്ചെമ്മീൻ്റെ കറി പിന്നെ പറയണ്ട. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Okay, bye bye, tata.